ഏഴാം വാർഡിൽ സസ്പെൻസ് നിലനിർത്തി കുമരംപുത്തൂർ പഞ്ചായത്തിൽ ഇടതുമുന്നണി ഇരുപത് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഏഴാം വാർഡായ മൈലങ്കോടിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാറ്റിവെച്ചു. തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പി സുരേഷ് രാജ് ഉദ്ഘാടനം ചെയ്തു.
ഏറെക്കാലത്തിന് ശേഷമാണ് കുമരംപുത്തൂരിൽ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തുന്നത്. സി പി ഐയും സി പി എമ്മും ഇത്തവണ ഐക്യത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മുൻകാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ യോജിപ്പിന് വിലങ്ങുതടികളുണ്ടായിരുന്നുവെന്നും അതിൽ നിന്ന് പാഠം പഠിച്ചാണ് മുന്നോട്ടു പോകുന്നതെന്നും ഉദ്ഘാടനം ചെയ്ത സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പി സുരേഷ് രാജ് പറഞ്ഞു.
ആ ഭിന്നിപ്പിനൊന്നും ഇട നൽകാതെ ഒരൊറ്റ ശബ്ദത്തോടുകൂടി കുമരംപുത്തൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ നിസ്സംശയം എനിക്ക് പറയാൻ കഴിയും, ഡിസംബർ മാസം പതിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അധികാരം കൈവരും.
കുമരംപുത്തൂർ പഞ്ചായത്തിൽ ഒന്നാം വാർഡ് നെച്ചുള്ളി ഖാദർ കുത്തനിയിൽ, രണ്ട് മൈലാമ്പാടം വനജ, മൂന്ന് വെള്ളപ്പാടം ഷീബ പള്ളിയാലിൽ, നാല് പയ്യനടം എ കുമാരൻ, അഞ്ച് എടേരം മുഹമ്മദ് റാഫി മൈലങ്കോട്ടിൽ, ആറ് അക്കിപ്പാടം സ്മിത, എട്ട് ചുങ്കം മുഹമ്മദ് ഷമീർ ടി കെ, ഒൻപത് വടക്കേമഠം മിനി, പത്ത് ചക്കരക്കുളമ്പ് രജനി, പതിനൊന്ന് പറമ്പുള്ളി വിനീത, പന്ത്രണ്ട് ചങ്ങലേരി ജയമുകുന്ദൻ, പതിമൂന്ന് മോദിക്കൽ റജീന, പതിനാല് ഞെട്ടരക്കടവ് സത്യപ്രകാശ്, പതിനഞ്ച് വേണ്ടാങ്കുറിശി ഫാത്തിമത്ത് തസ്നി, പതിനാറ് കുളപ്പാടം സുരേഷ് കുമാർ, പതിനേഴ് അരിയൂർ ഷിജി ആഴ്വാഞ്ചേരി, പതിനെട്ട് പുന്നപ്പാടം അസ്മ ആമ്പാടത്ത്, പത്തൊമ്പത് സൗത്ത് പുള്ളിക്കുന്ന് കുമാരൻ വാളിയാടി, ഇരുപത് കുന്നത്തുള്ളി ജംഷീല ഉസ്മാൻ, ഇരുപത്തൊന്ന് പുത്തല്ലം ദീപാ കോട്ടാശ്ശേരി എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. ചടങ്ങിൽ C P M local secretary Ailakkara Muhammad Ali അധ്യക്ഷത വഹിച്ചു. Area secretary N K Narayanankutty, C P I മണ്ഡലം secretary A K Abdul Azeez, Prashobh, N Manikandan, Ravi Edaram, Sreeraj Vellappadam, S R Habibulla എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.